Hello friends, Smart Start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പി എസ് സി പരീക്ഷകൾക്കായി അപേക്ഷിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതും ധാരാളം ആളുകൾക്ക് കൺഫ്യൂഷൻ വരുന്നതുമായ ഒരു കാര്യമാണ് പി എസ് സിയുടെ പ്രായം എങ്ങനെ കണക്കാക്കാം എന്നത്. ഇന്ന് നമ്മൾ അതാണ് വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. നിങ്ങൾ പി എസ് സി പരീക്ഷകൾക്ക് യോഗ്യരാണോ എന്നറിയാൻ പ്രായം എങ്ങനെ കണക്കാക്കാം എന്ന് ചിന്തിച്ചിരിക്കേണ്ട, ഈ വീഡിയോ കണ്ടാൽ മതി. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തുളസി പ്രൊഫൈൽ ഡീറ്റെയിൽസിൽ ഡേറ്റ് ഓഫ് ബർത്ത് ശരിയായി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. കേരള പി എസ് സിയുടെ പരീക്ഷകളിൽ ഓരോ ജോലി ഒഴിവിനും പ്രായപരിധി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പി എസ് സിയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻസിൽ ഏജ് ലിമിറ്റും റിലാക്സേഷനും വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. സാധാരണയായി മിനിമം ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സും മാക്സിമം ഏജ് എന്ന് പറയുന്നത് മുപ്പത്താറ് വയസ്സുമാണ്. ഈ പറഞ്ഞത് ജനറൽ കാറ്റഗറിക്കാരുടെ കാര്യമാണ്. മറ്റു കാറ്റഗറിക്കാർക്ക്, അതായത് S C S T, O B C, ex servicemen, disabled person തുടങ്ങിയവരുടെ പ്രായപരിധിയിലും ഇളവുകളുണ്ട്. സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് വയസ്സിൽ ഇളവ് കിട്ടുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിനാണെങ്കിൽ അഞ്ച് വർഷം വയസ്സിളവ് കിട്ടുന്നുണ്ട്. ഒ ബി സിക്ക് മൂന്ന് വർഷവും പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ്, അതായത് ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം വരെ ഇളവ് ലഭിക്കുന്നുണ്ട്. വിധവകൾക്ക് അഞ്ച് വർഷം വരെയും ഏജ് റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. പി എസ് സിയുടെ ഓരോ നോട്ടിഫിക്കേഷനിലും ഏജ് ലിമിറ്റ് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യാറുണ്ട്. അതായത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ എന്നാണ് പറയുന്നത്. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന കട്ട് ഓഫ് ഡേറ്റിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. എന്നാൽ മുപ്പത്താറ് വയസ്സ് കഴിയാനും പാടില്ല. പതിനെട്ട് വയസ്സ് പൂർത്തിയാകുകയും വേണം, മുപ്പത്താറ് വയസ്സിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കുകയും വേണം. മിനിമം ഏജിൻ്റെ കാര്യത്തിൽ മിനിമം ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സാന്ന് പറഞ്ഞല്ലോ. കട്ട് ഓഫ് ഡേറ്റ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എന്നാൽ ഉദ്യോഗാർത്ഥിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിന് ജനിച്ചവരോ അതിനു മുൻപോ ജനിച്ചവർ ആയിരിക്കണം. അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിൽ ജനിച്ചവർ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരായിരിക്കും. അവരാണ് മിനിമം ഏജ് കാറ്റഗറിയിൽ പെടുന്നവർ. മിനിമം ഏജ് പതിനെട്ടായതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്നിന് ജനിച്ച ഒരു വ്യക്തിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിൽ വിളിക്കുന്ന നോട്ടിഫിക്കേഷന് അപ്ലൈ ചെയ്യാൻ യോഗ്യരായിട്ടുള്ളവർ. ഇനി മാക്സിമം ഏജ് ലിമിറ്റിൻ്റെ കാര്യം നോക്കാം. മാക്സിമം ഏജ് മുപ്പത്താറാണെന്നറിയാലോ. ഡേറ്റ് ഓഫ് ബർത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി രണ്ടിനോ അതിനുശേഷം ജനിച്ചവരോ ആയിരിക്കണം എന്ന് പറയുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി രണ്ടിന് ജനിച്ചവരും അതിനുശേഷം ജനിച്ചവരുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷൻ വിളിക്കുമ്പോൾ ആ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ യോഗ്യരായിട്ടുള്ളവർ. ഇത് ജനറൽ കാറ്റഗറിക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി റിസർവേഷൻ്റെ കാര്യം പറയാം. അതുകൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഒരു എക്സാമ്പിൾ നോക്കാം. ഒ ബി സി കാറ്റഗറിയിൽപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മെയ് ഇരുപതാണെന്ന് വിചാരിക്കാം. കട്ട് ഓഫ് ഡേറ്റ്, അതായത് പ്രായം കണക്കാക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് ആണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മെയ്യിൽ ജനിച്ച ഉദ്യോഗാർത്ഥിക്ക് മുപ്പത്താറ് വയസ്സ് പ്ലസ് മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ കൂടെ കിട്ടും. ഒ ബി സിക്ക് മൂന്ന് വർഷമാണ് ഏജ് റിലാക്സേഷൻ എന്നറിയാലോ. അപ്പോൾ മുപ്പത്താറും മൂന്ന് വർഷം കൂടെ കിട്ടും. അങ്ങനെ നമുക്ക് ടോട്ടൽ എത്ര എഴുതാം? മുപ്പത്തൊമ്പത് വയസ്സ് വരെ ഒ ബി സി കാറ്റഗറിയിൽപ്പെട്ടവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആവുമ്പോൾ ഈ ഉദ്യോഗാർത്ഥിക്ക് മുപ്പത്തി ഒമ്പത് വയസ്സ് പൂർത്തിയാകുമല്ലോ. പിന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് മുപ്പത്തൊമ്പത് വയസ്സും ഒരു മാസവും മുപ്പത്തൊമ്പത് വയസ്സ് രണ്ട് മാസം, അങ്ങനെയാണ് പിന്നീട് വരുന്ന കാൽക്കുലേഷൻ വരിക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ജനിച്ച ഒരു ഉദ്യോഗാർത്ഥി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആവുമ്പോഴേക്കും മുപ്പത്തി ഒമ്പത് വയസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഇങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള എല്ലാ നോട്ടിഫിക്കേഷനും ഈ ഉദ്യോഗാർത്ഥിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആവുമ്പോഴേക്ക് ഈ ഉദ്യോഗാർത്ഥി എന്താവും? നാൽപ്പത് വയസ്സ് പൂർത്തിയായിട്ടുണ്ടാവും. അതുകൊണ്ട് ഒ ബി സി കാറ്റഗറിയിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മെയ്യിൽ ജനിച്ച ഒരു ഉദ്യോഗാർത്ഥിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി തൊട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള നോട്ടിഫിക്കേഷൻ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ മറ്റ് സംവരണ വിഭാഗങ്ങളുടെയും ഏജ് എളുപ്പത്തിൽ കാൽക്കുലേറ്റ് ചെയ്യാം. ഇപ്പം വരുന്ന നോട്ടിഫിക്കേഷൻസിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോട്ടിഫിക്കേഷൻസിൽ കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി രണ്ട് ആൻഡ് രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്ന് എന്നാണ് കട്ട് ഓഫ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് ജനറൽ കാറ്റഗറിക്കാരുടെ കാര്യമാണ്. ബാക്കി സംവരണ വിഭാഗങ്ങൾക്കൊക്കെ അതിനനുസരിച്ചിട്ടുള്ള ഏജ് റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ഇതിൽ ഒ ബി സി കാറ്റഗറി നോക്കുമ്പോൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി രണ്ടിൽ നിന്ന് മൂന്ന് വർഷം നമുക്ക് ഏജ് റിലാക്സേഷൻ കുറച്ചാൽ എത്ര കിട്ടുക? ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ജനുവരി രണ്ട് എന്ന് കിട്ടും. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ശേഷം ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരുന്ന എല്ലാ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പം എങ്ങനെയാണ് ഏജ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ട് കൺഫ്യൂഷൻ കൂടിയില്ലല്ലോ. പിന്നെ ഒരു കാര്യം, ഏജ് ഓവർ ആയവർ വിഷമിക്കേണ്ട. ഏജ് റിലാക്സേഷന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടെ അറിയിക്കുക. അനുകൂലമായ തീരുമാനം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി പി എസ് സി പരീക്ഷയ്ക്കുള്ള പ്രായം എങ്ങനെ കണക്കാക്കാം എന്നതിൽ ആശങ്ക വേണ്ട. നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രായം കണക്കാക്കാൻ ഇനി ഈ വീഡിയോ മാത്രം മതിയാകും. ഇത് നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.